Hi friends, welcome back to Richooozz Little World. അപ്പോൾ റിച്ചുവിന് അഞ്ച് വയസ്സ് തികഞ്ഞു. അപ്പോൾ അവൻ ഇന്ന് വാക്സിൻ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാണ് വാക്സിൻ്റെ ബുക്ക്, മദർ കാർഡ്. അപ്പോൾ നമ്മളിന്ന് വാക്സിൻ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ആളിത് ഇവിടെ റെഡിയായി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ പോവുകയാണ്.
നമ്മളപ്പോൾ നെയ്ബറായ അനിയേട്ടൻ്റെ ഓട്ടോ വിളിച്ചിട്ടാണ് പോകുന്നത്. പാടത്തത് വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട് മഴ പെയ്തിട്ട്. ഈ ഒരു പാലം കടന്നിട്ടാണ് നമ്മൾ ഡിസ്പെൻസറിയിലേക്ക് നടന്നു പോവാറ്. പക്ഷെ ഒരുപാട് നടക്കാനുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഓട്ടോ വിളിച്ച് പോവാമെന്ന് കരുതിയത്. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് ആശുപത്രിപ്പടി ഡിസ്പെൻസറിയാണ്. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി. കോമ്പൗണ്ടിലേക്ക് കയറിയപ്പോഴാണ് വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയതായിട്ട് അറിഞ്ഞത്. വാക്സിനേഷന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് സെക്ഷൻ ഉണ്ടാക്കിയതായിട്ട് അറിഞ്ഞു. മുമ്പൊക്കെ ഈ ഒരു ബിൽഡിങ്ങിൽ തന്നെയായിരുന്നു വാക്സിനേഷൻ എടുത്തിരുന്നത്. മെയിൻ ഗേറ്റ് കഴിഞ്ഞ് അടുത്ത ബിൽഡിങ്ങിലായിട്ടായിരുന്നു വാക്സിനേഷൻ്റെ പുതിയ ബിൽഡിംഗ് വന്നിരുന്നത്. അപ്പോൾ അതറിഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി.
ഓൻ ആളുണ്ടോ നോക്കുക, അല്ലെങ്കിൽ ഇതിൽ തന്നെ പോകാൻ അങ്ങോട്ട്.
ആ ആ ആ ആ
ആ, ഇനിയിപ്പോ വേറെ വണ്ടി വിളിച്ച് വരണ്ടല്ലോ.
ഇപ്പൊ രണ്ട് സെക്ഷൻ ഉണ്ട് അല്ലേ?
ആ, പോയി നോക്ക്.
വാ.
ഇതായിരുന്നു പുതിയ വാക്സിനേഷൻ സെൻറ്റർ വന്നിരുന്നത്. ചെരുപ്പൊക്കെ കണ്ടപ്പോൾ അത്യാവശ്യം ആളുകളുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ തന്നെ കുട്ടികളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ബുക്ക് അവിടെ വെക്കാൻ പറഞ്ഞു. അങ്ങനെ ബുക്കൊക്കെ അവിടെ വെച്ചിട്ട് ഡീറ്റെയിൽസ് എഴുതാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാണ് റിച്ചുവിൻ്റെ കാർഡ്. അപ്പോൾ അവർ എഴുതുന്നുണ്ട് ഡീറ്റെയിൽസൊക്കെ.
ആ, അനിൽകുമാർ ഹർഷ, കുട്ടിയുടെ പേര്?
ആനേ കൃഷ്ണ.
എല്ലാ ബുധനാഴ്ചയാണ് ഈ ഡിസ്പെൻസറിയിൽ കുത്തിവെപ്പ് ഉണ്ടാവാറുള്ളത്.
വീട്ടുപേര് എന്തിനല്ല?
തൊണ്ടിയിൽ.
അവിടെ ആരും വന്നാ തുറന്നിട്ടില്ലേ? ആ റൂം ആൾ തുറന്നില്ലേ? ഒന്നും കേൾക്കില്ല. ഏ, തുറന്നോ? ആ, ഓക്കെ. എവിടെ സ്ഥലം?
കരിങ്കപ്പാറ.
Phone number?
Seven.
എന്താ വയസ്സല്ലോ?
അഞ്ച്.
കൊടുത്തില്ലല്ലോ. ഇല്ല, അവിടെ എഴുതി വേണം. മരുന്ന് പുതിയ വാങ്ങണം കേട്ടോ.
എങ്ങനെ?
പാരസെറ്റമോൾ ഇവിടെ വാങ്ങണം.
ആ, ഇത് കഴിഞ്ഞു. തുടങ്ങി അവിടെ.
ഇപ്പോൾ എല്ലാം ഓൺലൈൻ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ സിസ്റ്ററിൻ്റെ അടുത്ത് ആധാർ ലിങ്ക്ഡ് ആയിട്ടുള്ള ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്കുമായിരുന്നു. കുട്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞതിന് ശേഷം അതായിരുന്നു പിന്നെ അടുത്ത പ്രൊസീജിയർ.
തൊണ്ണൂറ്റി മൂന്ന് അഞ്ച് പതിനൊന്ന് മൂന്ന് പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പതല്ലേ?
ആ,
വാക്സിനേഷൻ ഒന്നും മുടങ്ങിയിട്ടില്ലല്ലേ?
ഇല്ലില്ല.
ജനിച്ച ഡേറ്റും കൂടെ പറഞ്ഞേരെ.
പതിനൊന്ന് മൂന്ന് പത്തൊമ്പത്.
പേര്?
ഹരികൃഷ്ണ, ഹരികൃഷ്ണ.
നെറ്റ് ഇഷ്യൂ കാരണം അവിടെ കുറേ നേരം നിന്നതിന് ശേഷമാണ് റെഡിയായത്. അതിനുശേഷം നമ്മൾ വാക്സിനേഷൻ എടുക്കാനുള്ള ക്യൂവിൽ നിൽക്കുകയാണ്. ഫ്രണ്ടിൽ കുറേ കുഞ്ഞുങ്ങളായിട്ട് പേരൻസ് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരേ സമയം നാല് പേരൻസിനായിട്ട് ഇരിക്കാനുള്ള ചെയർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തിരക്കില്ലാതെ ക്യൂ പെട്ടെന്ന് തന്നെ നീങ്ങി തുടങ്ങി. രണ്ട് സിസ്റ്റേഴ്സും രണ്ട് ആശാ വർക്കർമാരും അവിടെ ഉണ്ടായിരുന്നു. റിച്ചുവിൻ്റെ ഇഞ്ചക്ഷനൊക്കെ എടുത്തു കഴിഞ്ഞു. ഇഞ്ചക്ഷൻ എടുക്കുന്നൊരു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അതിനുള്ളൊരു സിറ്റുവേഷൻ അല്ലായിരുന്നു. അവൻ അത്യാവശ്യം പേടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും റിച്ചുവും ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കഴിഞ്ഞ് കുറച്ച് അവിടെ ഇരുന്നതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ഇപ്പോഴും ആൾ നല്ല സങ്കടത്തിലാണ്. പോളിയോ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുപോയത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ വാക്സിനേഷൻ എടുത്തപ്പം അമ്മ എന്നെ പറ്റിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ വാക്സിനേഷനൊക്കെ എടുത്ത് തിരിച്ച് പോന്നു. അപ്പോൾ അനിയേട്ടൻ അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയേട്ടൻ്റെ ഓട്ടോയിൽ തന്നെയാണ് തിരിച്ച് പോകുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആളൊന്ന് ഹാപ്പിയായി. ഇപ്പോൾ ആൾക്കൊരു കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.